നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ദ്വാരക്കാറുണ്ട്. നിർബന്ധമായി ദ്വാരക്കേണ്ടതാണ്. ദിവസം 17 വട്ടം നിർബന്ധമില്ലാത്ത ഒരുപാടുണ്ട്. ആ ദ്വാരക്കുന്ന കൂട്ടർ എന്താ പറയുന്നത്? ഇവരുടെ വഴിയിൽ ഞങ്ങൾ ഇനി ചേർക്കണമെന്നാ. നമ്മൾ പ്രാർത്ഥന അതാ, നമ്മൾ സ്വർഗത്ത് കടത്തണമെന്നല്ല. നമ്മളെ മുഖ്യ പ്രാർത്ഥന സ്വർഗത്ത് കടത്തണമെന്നല്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും കുത്ബി ഉസ്താദിന്റെയും ചാലിലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെയും അങ്ങനെ ഇവിടെ നേതൃത്വം കൊടുത്ത ഈ മഹാന്മാരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണം എന്നാ നമ്മൾ ദ്വാരക്കുന്ന അർത്ഥറിയോ?
ഇല്ല, ഈ അർത്ഥം അറിയില്ലായിരുന്നോ? എന്തേ സഹോദരന്മാരെ ഉമർ ഫൈസി മുക്കത്തിനൊക്കെ പറ്റിയത്? ഇതെനിക്ക് തോന്നുന്നു ഒരു 2 വർഷത്തോളം മുമ്പേ പറഞ്ഞ ഒരു വീഡിയോ ആണ്, നമ്മുടെ കയ്യിൽ ഇപ്പോഴാണ് കിട്ടിയത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും ഒക്കെ മാർഗത്തിൽ ചേർക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു, അതുപോലെ മഹാരഥന്മാരായ പൂർവ്വസൂരികളായ പണ്ഡിത കേസരികളായ സ്വഹാബാക്കള്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള ആളുകള്, ഇവരുടെ ഒന്നും മാർഗമല്ല ഇവര് മനസ്സിലാക്കിയിട്ടുള്ളത്. കണ്ണിയത്തുസ്താദിന്റെ ഒക്കെ മാർഗം എന്നുള്ളതാണ്. അവർക്ക് സ്വർഗം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉമർ ഫൈസി മുക്കത്തിന് ആരെ പറഞ്ഞു കൊടുത്ത്? എന്നാൽ അഷ്റത്തുൽ മുബഷിരീൻ എന്ന് പറയുന്ന 10 സ്വഹാബിമാർക്ക് അവർക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ മാർഗത്തിൽ ചേർക്കണം എന്നുള്ളതാണ്. ആത്യന്തികമായിട്ട് സ്വർഗം തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതൊന്നുമല്ല, ഇതിൽ പറയാൻ വലിയൊരു സാധനമുണ്ട്. നമുക്ക് അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് പറയാം.
നമ്മൾ അറിയണം, അവരെ വഴിയിൽ ചേർക്കണം എന്നാ.
അറിയാം. ശരി, എന്താ
എന്താ അവരെ വഴി? അവരെ വഴി നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ന് സമസ്തയാണ്.
മനസ്സിലായില്ലേ? ഓല വയ്യെന്ന് സമസ്തയെന്നാ പറഞ്ഞത്, കഴിഞ്ഞിട്ടില്ല.
അവർ കെട്ടിപ്പടുത്ത വഴി നമുക്ക് മുമ്പിൽ ഒരു വഴി ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. വെറുതെ പോയതല്ല അവര്. അമ്പിയാക്കന്മാരുടെ വഴി എന്ന് പറയുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണെങ്കിൽ അതിന് നമ്മുടെ മുമ്പിൽ അതിന് പരിഭാഷ ഇന്നദ്ദീന സമസ്ത എന്നാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത.
നിർത്തിക്കാളി. ഇന്നദ്ദീന ഇന്തല്ലാഹിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ പറയുന്ന കാര്യമാണ്. അള്ളാഹുവിങ്കൽ മതമായിട്ടുള്ളത് ഇസ്ലാമാണ് എന്നുള്ളതാണ് അള്ളാഹ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഈ ഫൈസി ബിരുദമുള്ള പട്ടിക്കാട് ജാമിയയിൽ നിന്ന് ഫൈസി ബിരുദമെടുത്തിട്ടുള്ള, അതിനു മുമ്പ് വർഷങ്ങളോളം ദർസോതിയിട്ടുള്ള, ഇന്ന് കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനയുടെ മുഷാവറ അംഗമായിട്ടുള്ള സമുന്നതനായിട്ടുള്ള നേതാവായിട്ടുള്ള ഈ ഉമർ ഫൈസി മുക്കം പറയുന്നത് ഇന്നദ്ദീന ഇന്തല്ലാഹി സമസ്ത എന്നാണ്.
എന്താ സഹോദരന്മാരെ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്? നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കണ്ടാൽ, ഇതൊക്കെ പറയുന്നത് കേട്ടാല് നമുക്കത് കാണിക്കാതിരിക്കാൻ കഴിയില്ല. ഇന്നദ്ദീന ഇന്തല്ലാഹി സമസ്താന്ന് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിനെയാണ് ഈ പാരഡി ഉണ്ടാക്കിക്കണത്, ട്രോളിക്കണത്. ഇതാണ് ഇവരുടെയൊക്കെ വിശ്വാസം. പറയുങ്ങള്
ഇന്നദ്ദീന ഇന്തല്ലാഹി സമസ്ത, അതാണ് നമ്മൾ മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷ അതാണ്.
അതാ അതാ
അപ്പൊ അള്ളാഹുവിന്റെ ദീനാകുന്ന ഈ സമസ്ത,
അള്ളാഹുവിന്റെ ദീനാകുന്ന സമസ്താന്ന് വല്ലാത്ത ജാതി. ആ പറയും.
ആ സമസ്ത മഹാരഥന്മാർ കാണിച്ചു തന്നത് നബിയിൽ നിന്ന് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഅഹും ബിഹിസാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന് പറഞ്ഞ ആ
റളിയല്ലാഹു അൻഹും വർളു അൻഹും എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ സമസ്തക്കാരെ കുറിച്ചിട്ടാണോ? എന്താ ഉമർ ഫൈസി ഉസ്താദ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്? നിങ്ങൾ ആരെയാണ് ഈ പേപ്പിക്കണത്?
ആയത്തിൽ പറഞ്ഞ സംഗതിയാണ്. അള്ളാഹുവും അവരുടെ റസൂലും അവരുടെ സഹാബത്തും അവനെ പിൻപറ്റിയ മുൻകടന്നു പോയ മുഹാജിറുകളും അൻസാറുകളുമായ സഹാബാക്കൾ നബിയുടെ ജീവിതം അപ്പടി പകർത്തിയവരാണ്.
അതിൽ സംശയമൊന്നുമില്ല. മുഹാജിറുകളും അതുപോലെ തന്നെ അൻസാറുകളുമായ ആളുകൾ ബദ്രീ രണാങ്കണത്തിൽ പോയിക്കൊണ്ട് അടരാടി ദീനുൽ ഇസ്ലാം അത് കെട്ടുപോകാതെ അത് നമ്മളിലേക്ക് എത്തിച്ചു. ഇവരെന്താ ചെയ്തിട്ടുള്ളത്? ഇവര് ഈ ദീനുൽ ഇസ്ലാമിലേക്ക് ഒരു മനുഷ്യനെയെങ്കിലും യഥാവിധി ദഅവത്ത് നടത്തിക്കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിനുശേഷം വന്നവർ അത് പകർത്തി വല്ലദീന തബഅഹും ബിഹിസാൻ.
ആ, അതൊക്കെ ശരിയാ.
അങ്ങനെ തലമുറകളിൽ കൂടെ പകർന്നു വന്ന ആ വഴിയാണ് സിറാത്ത് മുസ്തഖീം. എന്താ തിരിയാത്തത് നമുക്ക്?
ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് തിരിയാത്തത്? സമസ്തയാണ് അള്ളാഹുവിന്റെ അടുക്കൽ മതം പറഞ്ഞുകൊണ്ട് നടക്കണം. നിങ്ങൾക്ക് എന്താ തിരിയാതിരുന്നത്?
അവിടെ തന്നെ പറഞ്ഞു വൈറുൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. പേച്ച വഴികളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. അതല്ലാതെ
ആ പേച്ച വഴികൾ ഏതൊക്കെയാണ്? അപ്പുറത്തും ഇപ്പുറത്തുള്ള വഴികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെയാണല്ലോ പറഞ്ഞത്. അത് വിശദീകരിച്ച് കൊടുക്കണമായിരുന്നു. അത് പിഴച്ച വഴികൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പോകേണ്ട കാര്യമാണോ? ശപിക്കപ്പെട്ടവരും വഴിപിഴച്ചവരും ആരാണത്? അവരെക്കുറിച്ച് മറ്റു പല ആയത്തുകളിലും അത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടല്ലോ. നിങ്ങൾ പറയില്ലത്, നിങ്ങൾക്ക് പറയാൻ ധൈര്യമല്ല. അതാണ്.
ആ ശുദ്ധമായ മാർഗത്തിൽ കൂടെ നിലനിന്ന് നിൽക്കണം. അവരെ അള്ളാഹു തആല പൊരുത്തപ്പെട്ടിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു, റളിയല്ലാഹു അൻഹു സർട്ടിഫിക്കറ്റാ.
സമസ്തക്കാണോ? നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയണ്ടേ. സമസ്തക്കാണോ റളിയല്ലാഹു അൻഹു അർളു അൻഹു എന്നുള്ള സർട്ടിഫിക്കറ്റ് തന്നത് ആണോ? ആ ഖുർആൻ ആയത്ത് കൊണ്ട് അതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയാണല്ലേ നിങ്ങൾ മനസ്സിലാക്കിയത്?
അവർക്കും അള്ളാഹുവിനോട് തൃപ്തിയാണ്, അള്ളാഹ്ക്ക് ഇവരോട് തൃപ്തിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അപ്പുറമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു വഴി നമ്മുടെ മുമ്പിലുണ്ട്.
സ്വഹാബത്തിനെ കുറിച്ച് പറഞ്ഞ ആയത്താണ് ഇപ്പൊ ഈ എടുത്ത് പറയണത്. ഏതൊക്കെ? ഇന്നദ്ദീന ഇന്തല്ലാഹിലി സമസ്ത എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട്.
ആ വഴിയാണ് സമസ്ത.
ആ അതാ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, ആ വയ്യാണ് samastha എന്നും പറഞ്ഞുകൊണ്ട് ആ വയ്യല്ല samastha. samastha വഹാബികൾക്കും മൗദൂദികൾക്കും എതിരെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളത് പല ആളുകളും പറഞ്ഞിട്ടില്ല, നിങ്ങൾ കേട്ടിട്ടില്ല? എന്തിനുള്ളതാണ് samastha എന്ന് പറഞ്ഞുകൊണ്ട് അത് മുജാഹിദീങ്ങൾക്കെതിരെയും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും പുത്തൻവാദികൾക്കെതിരെയുമാണ് എന്നല്ലേ പറഞ്ഞത്. ആരാണ് പുത്തൻവാദം പറഞ്ഞത്? നിങ്ങൾ ഈ പറയണതൊക്കെ പുത്തൻവാദം തന്നെയാണ്.
മഹാന്മാരിവിടെ കാണിച്ചു തന്ന അവർ ജീവിതത്തിനിടയിൽ കെട്ടിപ്പഴുത്തൊരു സാധനമാണിത്. ഇതിവിടെ ഉണ്ടാവാൻ കാരണം എന്താ? ഇതിവിടെ ഉണ്ടായ സാഹചര്യമുണ്ട്.
സാഹചര്യം ഞാൻ പറയാം, നിങ്ങൾ പറയില്ല. ഐക്യസംഘം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് കേരള ജമിയത്തുൽ ഉലമ എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ആദ്യത്തെ മുസ്ലിം പണ്ഡിത സഭ വരികയും ആ പണ്ഡിത സഭയിൽ ഇരുന്നു കൊണ്ട് ഖുറാഫാത്തും കുബൂരിത്തരവും പറഞ്ഞപ്പോ അത് പറ്റൂല എന്ന് കേരള ജമിയത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കൾ പറഞ്ഞപ്പോ എന്നാ ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ പോയിട്ട് വേറെ സംഘടന ഉണ്ടാക്കുകയാണെന്നും പറഞ്ഞിട്ട് പോയിട്ട് കേരള ജമിയത്തുൽ ഉലമ ഉണ്ടാക്കി. എന്നാൽ അന്ന് ബ്രിട്ടീഷ് ഭരണകൂടത്തിലുണ്ടായിരുന്ന സുപ്രീം കോടതി അന്ന് പറഞ്ഞു, അങ്ങനെ ഒരു പേരില്, ഇന്നിപ്പോ നിങ്ങൾ ഒരു പേരിൽ രണ്ട് സംഘടനയായിട്ട് നടക്കുന്നുണ്ട്, പക്ഷെ അന്ന് നടന്നില്ല, അന്ന് നടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേരള ജമിയത്തുൽ ഉലമക്ക് മുമ്പേ samastha എന്ന് കൂടി ചേർത്തിട്ട് പിന്നൊരു ഇതുണ്ടാക്കിയത്. അതെങ്ങനെ അതിന്റെ സബൂനുസൂലും ഒക്കെ വിശദീകരിച്ച് നമ്മൾ ഇൻഷാ അല്ലാഹ് പറയുന്നുണ്ട്, നിങ്ങൾ പറയും.
samastha ഇപ്പം വന്നിട്ട് 100-ാം വാർഷികം ആവുന്നേ ഉള്ളൂ. 1.5 കൊല്ലം കൂടിയും കഴിഞ്ഞാൽ ആ 100 തികയുന്നത്. അതിന് മുമ്പോ 1500 വർഷം കഴിഞ്ഞിട്ട് അതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, samastha ഉണ്ടായിട്ടില്ല.
1500 കൊല്ലം വരെ ഒന്നും ഉണ്ടായിട്ടില്ല, samastha ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല.
കാരണം ഈ പ്രവാചകന്മാരൊക്കെ ഇവിടെ വിതരണം ചെയ്തിരിക്കുന്ന ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്.
എന്താണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥം? ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ് പ്രവാചകന്മാരൊക്കെ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥം കേട്ടോളൂ നിങ്ങൾ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാനായി അമ്പിയാക്കന്മാരൊക്കെ വന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളുണ്ട്, അല്ലല്ല എന്ന് പറയുന്നവരെ നിഷേധിച്ചു.
ആ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലുണ്ട്, അല്ലല്ലാന്ന് ആരും പറഞ്ഞിട്ടില്ല, അല്ലുണ്ട് എന്നുള്ളതാ ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥാണ് കേട്ടില്ലേ?
അല്ലല്ല എന്ന് പറയാൻ ആർക്കും പറ്റില്ല.
ആ
അമ്പിയാക്കന്മാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടുവന്ന അതിനാണ്. അള്ള കുറേ ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ? അതും പറ്റൂല. അത് അള്ളാഹുവിനുള്ള വിശ്വാസത്തിനോട് കലർപ്പാണ്, പാടില്ല. അല്ലല്ല എന്ന് പറയാൻ പറ്റൂല, അള്ള പലതാണെന്ന് പറയാൻ പറ്റില്ല. അള്ള ഒരുവനാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ഇതാണ് അമ്പിയാക്കന്മാർ ഇവിടെ സ്ഥാപിച്ച തൗഹീദ്.
ഓക്കെ, അമ്പിയാക്കന്മാര് ഇവിടെ സ്ഥാപിച്ച തൗഹീദ് എന്താണ്? അല്ലണ്ടേന്ന്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അല്ലണ്ടേന്ന്. അപ്പൊ മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ള ഉണ്ടേന്ന് അല്ലേ? അതല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഇത്രയും കിതാബ് ഓതിയ പണ്ഡിതനായ ഫൈസിയായ ഉമർ ഫൈസി മുക്കം ഉസ്താദെ, താങ്കൾ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥം അല്ലണ്ടേന്നാണെന്നാണ്. മക്കാ മുശ്രിക്കുകളായ ആളുകൾക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നു. അവര് കാറ്റിലും തിരമാലയിലും പെട്ട് അവരുടെ കപ്പൽ ആടി ഉലയുമ്പോ അവരുടെ ആരാധ്യന്മാരായ ലാത്ത, ഉസ്സ, മനാത്ത, അബുൽ ആല പോലെയുള്ള അവരുടെ ആലിയഹകള്, അവരുടെ ഔലിയാക്കള്, അവരുടെ മശായിഖന്മാര്, അവരുടെ ശേഖന്മാര്, അവരൊക്കെ കൈയൊഴിയുന്ന സമയത്ത് അവരെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയം വരുമ്പോ അവര് മുഖലിസീൻ ലഹുദ്ദീൻ, ഇഖ്ലാസോട് കൂടി അള്ളാഹുവിനോട് വിളിച്ചു തേടിയിരുന്നു എന്നാ. അങ്ങനെ അള്ളാഹു അവരെ രക്ഷിച്ച് കരയത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ അവിടെ ഇരുന്നു കൊണ്ട് വിളിച്ചിരുന്നു, നിങ്ങൾ മമ്പുറത്തെ തങ്ങളെ, മുഹീദ്ദീൻ ഷെയ്ഖെ, മുട്ടിപ്പടി തങ്ങളെ, വീരാൻ ഔലിയ, അതുപോലെ തന്നെ CM മടവൂരെ എന്ന് വിളിക്കണ പോലെ തന്നെ അവര് ലാത്തെ ഉസ്സേ മനാത്തെ എന്ന് വിളിച്ചിരുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. അവർക്ക് അള്ള ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ പേര് അബ്ദുള്ള എന്നായിരുന്നു. അത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞ മാതിരി വേറെ അള്ളാന്റെ അടിമാന്നല്ലായിരുന്നു. അള്ളാഹ് എന്ന് പറഞ്ഞാല് അത് ബഹുവചനമോ അല്ലെങ്കിൽ പുല്ലിംഗമോ സ്ത്രീലിംഗമോ ഒന്നും വേർതിരിക്കാൻ പറ്റാത്ത ഒരൊറ്റ വാക്കാണ് അള്ളാഹ് എന്നുള്ളത്. ആ അള്ളാന്റെ അടിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സാക്ഷാൽ ഇലാഹിന്റെ, ദൈവത്തിന്റെ അടിമാന്ന് തന്നെയായിരുന്നു. അവർക്ക് അള്ളാഹുവിനെ അറിയായിരുന്നു. അള്ളാഹ് ഉണ്ട് എന്ന് പറയാനല്ല അള്ളാഹ് റസൂൽ വന്നത്. അള്ളാഹു മാത്രം, ആരാധനകൾക്ക് അർഹൻ അള്ളാഹു മാത്രം. ആ ഒരു കാര്യം പറയാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദയ്ക്ക് രണ്ട് ഫർളുകളില്ലേ ഉസ്താദേ? അത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? അത് നിങ്ങൾ പഠിപ്പിക്കാതെ കലിമത്ത് ഷഹാദയുടെ ഷുറൂത്തുകൾ മറന്നുകൊണ്ട് അല്ലുണ്ട് എന്ന് പറയാനാ വന്നിക്കണെന്ന് ആരെ നിങ്ങൾ പഠിപ്പിക്കണത്? ഇത് നിങ്ങളെ മുമ്പിലിരിക്കുന്ന യാ കൗമ് മാത്രമാണോ കേൾക്കുന്നത്? ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന ആളുകളും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നില്ലേ? ലാ ഇലാഹ എന്താണത്? ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രം. ലാ ഇലാഹ ഒരാരാധ്യനുമില്ല, ഇല്ലല്ലാ ആരാധനക്കർഹനായി അള്ളാഹു മാത്രം. ലാ ഇലാഹ ഒരു ആരാധനക്കർഹനുമില്ല. എന്തുകൊണ്ട്? ഇല്ലല്ലാ, അള്ളാഹു ഉള്ളത് കൊണ്ട്. മറ്റു ആരാധനകൾക്ക് ആരും തന്നെ അർഹനായിട്ടില്ല. സാക്ഷാൽ ദൈവം ഇവിടെ ഉണ്ട്. ആ സാക്ഷാൽ ദൈവത്തിനാണ് നേർച്ച വഴിപാടുകൾ അഖിലവും പ്രാർത്ഥനകൾ അഖിലവും ഇബാദത്തുകളും ആരാധനകളും എല്ലാം നിർവഹിക്കേണ്ടത് ആ ദൈവത്തോടാണ്. എന്താണ് ഇബാദത്ത്? അത് ആരാധന എന്ന പരിധിയിൽ കൊണ്ടുവന്നുകൊണ്ട് പറയുകയാണെങ്കിൽ അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആ അത് തന്നെയാണ് ആരാധന. നിങ്ങൾ ആരെ വിളിച്ചും എപ്പോ വേണമെങ്കിലും പ്രാർത്ഥിക്കാൻ മടിയില്ലാത്ത ആളുകളാണ് എന്നുള്ളത് അറിയായിട്ടൊന്നുമല്ല, എന്നാലും ബാക്കി കുറച്ചും കൂടി ഉണ്ട് പറയും.
ഈ തൗഹീദ് അതിൽ വെള്ളം ചേരാതെ നബിയുടെ കാലത്ത് തന്നെ സഹാബാക്കളോട് കൊണ്ടുവന്നിട്ടുണ്ട്. തീരങ്ങളിൽ കൂടെ സഞ്ചരിച്ചാൽ നമുക്ക് സഹാബത്തിന്റെ കബറുകൾ കുറെ കാണാം. അവരിവിടെ വന്നത് ദീൻ പ്രചരിപ്പിക്കാനാ.
ആ ദീൻ ഇവിടെ പ്രചരിപ്പിച്ചവർ അവർ കൊണ്ടുവന്നു. ആ ദീൻ ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. ആർക്കും അതിൽ സംശയമില്ല. 1400 വർഷം ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും അനുകരിച്ചു പോന്നു.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളും ഒക്കെ പ്രചരിപ്പിച്ച പഠിപ്പിച്ച ദീൻ തന്നെയാണ്. ഇന്നദ്ദീന ഇന്തല്ലാഹി സമസ്ത എന്നുള്ളത് ഈ സമസ്തക്കാരിൽ പോലും പഠിപ്പിക്കാത്ത ഇവിടെ ഈ അവസാന കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ പഠിപ്പിച്ചു, അതും കൂടി പഠിക്കാൻ ഞങ്ങൾക്ക് യോഗ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് സഹോദരന്മാരെ മനസ്സിലാക്കുക, ഇന്നദ്ദീന ഇന്തല്ലാഹിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിങ്കൽ മതമായിട്ടുള്ളത് അത് ഇസ്ലാമാണെന്നാണ് അതിന്റെ അർത്ഥം. ഇന്നദ്ദീന ഇന്തല്ലാഹി സമസ്ത എന്ന് പറഞ്ഞാല് അള്ളാഹുവിങ്കൽ മതമായിട്ടുള്ളത് സമസ്ത എന്നാ പറഞ്ഞത്. ഇപ്പൊ ഈ കുറച്ച് കാലം മുമ്പ് 100-100 കൊല്ലം ആയിട്ടുള്ളൂ ഇത് ഉണ്ടാക്കിയിട്ട്, ഇസ്ലാം ഇവിടെ ഉണ്ടായിട്ട് 100 കൊല്ലം ആയിട്ടുള്ളൂ എന്നാണ് ഇപ്പൊ ഇയാൾ പറയണത്. അതിന് മുമ്പുള്ളതും കൂടി കൂട്ടിയിട്ടാണെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മതി. അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച ഇസ്ലാമാണ്, സ്വഹാബത്ത് മനസ്സിലാക്കിയത് ഇസ്ലാമാണ്, താബിഈങ്ങളിലേക്ക് എത്തിയതും ഇസ്ലാമാണ്. തബഉ താബിഈങ്ങള് എല്ലാവരും തന്നെ ഇന്ന് നമ്മൾ കാണുന്ന ഈ രൂപത്തിലുള്ള ഇസ്ലാം. അതിൽ ചില ആളുകൾ ബിദ്അത്തും ഷിർക്കും കുബൂരിത്തരം ഖുറാഫിത്തരം ഒക്കെ പാടെ കടത്തിക്കൂട്ടിയിട്ട് വികൃതമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ മതം ഉണ്ടല്ലോ ഇസ്ലാം, ഇന്നദ്ദീന ഇന്തല്ലാഹിൽ ഇസ്ലാം, അത് ഖിയാമത്ത് നാൾ വരെ ഇവിടെ സംരക്ഷിക്കപ്പെട്ട് നിർത്തുക തന്നെ ചെയ്യും. അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ളത് നിങ്ങളല്ല, ഞങ്ങളല്ല, മറ്റോലല്ല, അള്ളാഹു ആണ്. അള്ളാഹു അത് ഖിയാമത്ത് നാൾ വരെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര തന്നെ കുതികാല് വെട്ടിയാലും കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും അതിനൊന്നും സംഭവിക്കൂല. നിങ്ങളിങ്ങനെ പറയും. കുറെ ആളുകൾ പിഴച്ചു പോയ ആളുകൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ സത്യം മനസ്സിലാക്കി അള്ളാഹുവിന്റെ ഇന്നദ്ദീന ഇന്തല്ലാഹിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കും. ഇതിനിടയ്ക്ക് ഷാഫി കൊല്ലം ഷാഫിയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പാട്ടുകാരനുണ്ടല്ലോ, ആ പാട്ടുകാരൻ ഈ വിഷയം ഒന്ന് സംസാരിച്ചു. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാനത് പല ആളുകളും റിയാക്ട് ചെയ്തത് കണ്ടു, അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടൊക്കെ ചെയ്തത് കണ്ടു. അദ്ദേഹം പറഞ്ഞത് ഇന്നദ്ദീന ഇന്തല്ലാഹിൽ ഇസ്ലാം എന്ന അറബി വാക്കില് നിങ്ങൾ അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലയിലൊക്കെ അതിലൊക്കെ നിങ്ങൾ കുറച്ചും കൂടിയും അതൊന്ന് മയപ്പെടുത്തിയിട്ട് മലയാളത്തിലൊന്ന് പറഞ്ഞു കൊടുക്കിന്നാ പറഞ്ഞത്. ഇതുപോലെയാണ് പറഞ്ഞു കൊടുക്കണ ചേക്ക്. എന്നാ കൊല്ലം ഷാഫിയുടെ ദഅവത്താണൊന്നും കൂടി ഉഷാറ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.